മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. RSS മേധാവി mohan bhagwat വളരെ വലിയൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. പാക് ഓക്യുപ്പൈഡ് കശ്മീർ, പാക് അധിനിവേശ കശ്മീർ നമ്മൾ തിരിച്ചു പിടിക്കണമെന്ന് അദ്ദേഹം വലിയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വളരെ വലിയ രീതിയിൽ വാർത്തയായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ നാഷണൽ മീഡിയാസ് ഒക്കെ തന്നെ ഇത് വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കേരളത്തില് മാതൃഭൂമിയിലാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വന്നിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. POK India എന്ന വീടിന്റെ ഒരു മുറിയാണ്, അന്യരാണ് അവിടെ വസിക്കുന്നത്, തിരിച്ചു പിടിക്കണം mohan bhagwat. വളരെ വ്യക്തമായിട്ടുള്ളൊരു വാർത്ത. ഈ രാജ്യത്തോട് സ്നേഹമുള്ള ഏതൊരാളും ഇതിനോട് യോജിച്ച് ഇവർക്കൊപ്പം നിൽക്കുമെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. എന്നാൽ നമ്മുടെ കേരളത്തില് മലയാളം പറയുന്ന ഒരുപാട് പാകിസ്ഥാനികളുണ്ട്. ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഈ ഒരു പ്രഖ്യാപനത്തിന്റെ തൊട്ടു പിന്നാലെ നമ്മുടെ കേരളത്തിലെ പാകിസ്ഥാനികൾ അവരുടെ മുഖം മൂടി മാറ്റിയിട്ട് ഈ രംഗത്ത് വന്നിട്ടുണ്ട്. ഓരോ പാകിസ്ഥാനികളും ഈ ഒരു വാർത്തക്ക് വന്ന് തെറിവിളികളാ, വളരെ വലിയ രീതിയിൽ തെറിവിളികള്. തെറിവിളികൾ മാത്രമാണോ, തോന്നിയതുപോലെ pakistan പ്രണയം ഇങ്ങനെ തുളുമ്പി വിളിച്ചു പറയുന്നുണ്ട്. ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ മുന്നോട്ട് വെക്കാം. ഞാൻ ആദ്യത്തെ കമന്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. നമ്മുടെ കേരളമൊക്കെ എത്രത്തോളം അപകടത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് സകലരും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം. ആദ്യത്തെ കമന്റാ, തീർച്ചയായും pakistan, അഫ്ഗാൻ, ചില ഭാഗം ബംഗ്ലാദേശ് ഇത് അടങ്ങുന്നതാണ് ഭാരതം. എല്ലാം തിരിച്ചു പിടിക്കണം. ഇമ്രാൻഖാൻ അപ്പോ പ്രധാനമന്ത്രിയാകണം. ആലോചിച്ചു നോക്കൂ, ഒരു പാകിസ്ഥാനിയെ നമ്മുടെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാക്കണമെന്നൊക്കെ വിളിച്ചു പറയുന്നവർ നമ്മൾക്കിടയിൽ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളത് സകലരും ഗൗരവത്തിൽ തിരിച്ചറിയണം. നമ്മുടെ പൊതുസമൂഹം എത്രത്തോളം അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയിലാ മുന്നോട്ട് പോകുന്നത്. ഒരു പാകിസ്ഥാനിയെ നമ്മുടെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയാക്കണമെന്ന് വിളിച്ചു പറയുന്ന നെറികെട്ടവന്മാര്, നെറികെട്ട ജിഹാദികള് നമ്മുടെ കേരളത്തിലുണ്ട്. ഇത്തരം ആളുകളെയൊക്കെ നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ തിരഞ്ഞു പിടിച്ച് ഇവരുടെയൊക്കെ തൂക്കിയെടുത്ത് പേരിന് പോലും കോടതിയിലേക്ക് പോലും കൊണ്ടുപോവേണ്ട ആവശ്യം പോലുമില്ല. ഇവരൊന്നും ഒരു തരത്തിലുള്ള ഒരു മനുഷ്യത്വത്തിനും ഒരു തരത്തിലും അർഹര് പോലുമല്ല. ഇവരൊക്കെ തൂക്കിയെടുത്ത് പാകിസ്ഥാനിലേക്ക് ചവിട്ടി ഓടിക്കണം. അതാണ് ചെയ്യേണ്ടത്. നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അടിയന്തരമായിട്ട് ഇവരെയൊക്കെ പിടിച്ചിട്ട് ചവിട്ടി പുറത്താക്കണം. ഇവരൊന്നും പുറത്താക്കിയിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ അപകടത്തിലാ, നമ്മുടെ കേരളം അപകടത്തിലാ, നമ്മുടെ രാജ്യം അപകടത്തിലാ. അതൊരു യാഥാർത്ഥ്യ. ഒരു പാകിസ്ഥാനിയെ പ്രധാനമന്ത്രിയാക്കണമെന്ന ഇവരൊക്കെ നല്ല ഒന്നാം തരം ജിഹാദിയാ, ഒരു തർക്കവും വേണ്ട. അടുത്ത കമന്റ്, പോക്കിൽ ആരാണ് ചാണകമേ അന്യർ? അവർ അവിടത്തെ തദ്ദേശീയർ അല്ലേ? നമ്മുടെ മണ്ണ് തിരിച്ചു പിടിക്കണമെന്ന് പറഞ്ഞ RSS മേധാവിയെ തോന്നിയതുപോലെ തെറി വിളിക്കുക. മാത്രമല്ല, അവിടെ വസിക്കുന്നവർ അന്യരാണെന്ന് പറഞ്ഞതിനെ അതങ്ങനെയല്ല എന്ന് പറഞ്ഞ് ന്യായീകരിക്കുക, പാകിസ്ഥാന് വേണ്ടി വാദിക്കുക. ഇതേ ആളുകള് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പാകിസ്ഥാൻ സൈന്യം ഈ പറയുന്ന പാക് ഓക്യുപ്പൈഡ് കശ്മീരില് 12 പേരെ വെടിവെച്ച് കൊന്നു. അത് മാത്രമാണോ? അവിടെ വലിയ സംഘർഷ, ഇതൊക്കെ വാർത്തയിൽ പുറത്തു വന്നത് മാത്രോ വലിയ വിഷയങ്ങള്. പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ ഇമാതിരി ഒരുത്തനും ഒരു അക്ഷരവും ഉണ്ടില്ല. കാരണം എന്താ? ഇവരുടെ രാജ്യം പാകിസ്ഥാനാണ്, ഇവർക്കൊപ്പം ജീവിക്കുന്നവര് പാക് ഓക്യുപ്പൈഡ് കശ്മീരിലുള്ള ആളുകളാണ്. അത്തരത്തിലല്ലേ ഈ കമന്റ്, അന്യരല്ല എന്ന്. ഇവരൊക്കെ ഇന്ത്യക്കാരനാണോ? ഇവരൊക്കെ ഒരു ഭാരതീയനാണോ? ഇവരൊക്കെ ജന്മം കൊണ്ട് മാത്രമാ ഈ രാജ്യത്ത് ജനിച്ചത്. കർമ്മം കൊണ്ടോ മനസ്സുകൊണ്ടൊക്കെ ഇവരൊക്കെ പാകിസ്ഥാനിയാ. ഇവരൊക്കെ നമ്മുടെ രാജ്യത്തിന് തന്നെ അപകട. ഇവരൊക്കെ അടിച്ചോടിക്കണം നമ്മുടെ ഈ രാജ്യത്ത് നിന്ന്. അടുത്ത കമന്റാണ്, ഇവനക്ക് ഭ്രാന്ത് വട്ട, ഇവനെ മാനസിക ആശുപത്രി കൊണ്ടുപോയി ചികിത്സിക്കണം, നമ്മുടെ മണ്ണ് തിരിച്ചു പിടിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന് പ്രശ്നമാണ്, തോന്നിയത് വിളിച്ചു പറയാ. അപ്പൊ ഇവന്റെയൊക്കെ ചിന്ത എന്താ? നമ്മുടെ മണ്ണ് തിരിച്ചു പിടിക്കണം എന്നുള്ളതൊരു ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും അഭിമാനകരമായിട്ടുള്ള വാക്കുകളല്ലേ? അതിനെ പോലും എതിർക്കുക. ഇതേ ആളുകളാണ് ഇവിടെ ഗാസയെ പിന്തുണയ്ക്കുന്നത്, ഇവിടെ ഹമാസിനെ പിന്തുണക്കുന്നത്, ഇവിടെ ഹിസ്ബുള്ളയെ പിന്തുണക്കുന്നത്. ഇവരൊക്കെ ഇവരുടെ മതം നോക്കി ആ ജിഹാദിസം മാത്രമേ ഇവർ ഉയർത്തിപ്പിടിക്കൂ. ഇതൊക്കെ തന്നെ സകലരും തിരിച്ചറിയണം. നമ്മുടെ കേരളത്തിൽ വളരെ വലിയ അപകടകാരികളായിട്ടുള്ള ഇത്തരം ഒരുപാട് ആളുകളുണ്ട്. അടുത്ത കമന്റാ, ആ ചെന്നങ്ങട്ട് കേറിക്കൊട് എന്ന്. നമ്മുടെ രാജ്യത്തെ കുറിച്ച് പോലും അറിയാതെയാണോ നമ്മൾ പാകിസ്ഥാന്റെ ഹൃദയത്തിൽ കയറി അടിച്ചിട്ട് തിരിച്ചു വന്നിട്ട് പോലും ദിവസങ്ങളായിട്ടേ ഉള്ളൂ. എന്നിട്ട് പാക് ഓക്യുപ്പൈഡ് കശ്മീർ വലിയ സംഭവമാക്കിയിട്ടൊക്കെ ഇവിടെ ഒരുപാട് ആളുകൾ അവരെന്തോ സംഭവം ആ രീതിയിലൊക്കെ കമന്റ് ഇടുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ മണ്ണ് തിരിച്ചു പിടിക്കണമെന്ന് പറഞ്ഞതിന്, നമ്മുടെ മണ്ണ് അത് തിരിച്ചു പിടിക്കണമെന്ന് പറയുമ്പോൾ മലയാളം പറയുന്ന പാകിസ്ഥാനികൾ ഉറഞ്ഞു തുള്ളുക ഇവിടെ. ഞാൻ അടുത്ത കമന്റ് വായിച്ചു കേൾപ്പിക്കാം. mohan bhagwat നൽകി വായിക്കാൻ പോലും സാധിക്കില്ല, ആജാതി തെറിവിളികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇമാതിരി ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ നമ്മുടെ മണ്ണ് തിരിച്ചു പിടിക്കണമെന്ന് പറഞ്ഞ സമയത്ത് പാകിസ്ഥാനികളെക്കാൾ മുകളിൽ നിന്ന് പാകിസ്ഥാന് വേണ്ടി വാദിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മൾക്കിടയിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്.
പാകിസ്ഥാനും ഇവന്മാരുമായിട്ട് എന്ത് ബന്ധ? അവിടെ കുറെ ഭീകരര്, ഭീകര സംഘടനകളുണ്ട്. അവരോടുള്ള പ്രിയമല്ലേ നമ്മൾ ഈ കാണുന്നത്? ഇതേ ആളുകളല്ലേ ഗാസയിലെ ഹമാസിനെ പിന്തുണക്കുന്നത്? ഇതേ ആളുകളല്ലേ ലബനനിലെ ഹിസ്ബുള്ളയെ പിന്തുണക്കുന്നത്? ഇതേ ആളുകളല്ലേ യമനിലെ ഹൂത്തിയെ പിന്തുണക്കുന്നത്? ഇതേ ആളുകളല്ലേ ഭീകരവാദിയായിട്ടുള്ള സിറിയൻ ഭരണാധികാരികളെ പിന്തുണക്കുന്നത്? ഇതേ ആളുകളല്ലേ ഇറാഖികളെ പിന്തുണക്കുന്നത്? ഇറാഖിലെ ഭീകരരെ പിന്തുണക്കുന്നത്? നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകളുണ്ട് ഭീകരരെ പിന്തുണച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾ. ഇതൊക്കെ പൊതുസമൂഹം കൃത്യമായിട്ട് തിരിച്ചറിയണം. പാക് ഓക്യുപ്പൈഡ് കശ്മീർ തിരിച്ചു പിടിക്കണമെന്ന് പറയുമ്പോൾ ഭീകരർക്കൊപ്പം പോലും നിൽക്കാൻ ഒരുപാട് നെറികെട്ടവന്മാര് നമ്മൾ നിരന്തരം മുന്നോട്ട് വെക്കുന്നതാണ്. ഗാസയിൽ മാത്രം മനുഷ്യത്വം പറഞ്ഞൊക്കെ മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് വ്യക്തമായിട്ട് അജണ്ടയുണ്ട്. അവർ പിന്തുണക്കുന്നത് ഭീകരവാദികളാണ്. അവരുടെ ലക്ഷ്യം ലോകം തന്നെ അവരുടെ ജിഹാദിസത്തിൽ കീഴിൽ വരണം. അതിനുവേണ്ടി ആര് രംഗത്തെത്തുന്നോ, അത് പാകിസ്ഥാൻ ഭീകരവാദികൾ ആണെങ്കിൽ അവർക്കൊപ്പം, അത് ഹമാസ് ആണെങ്കിൽ അവർക്കൊപ്പം, ഹിസ്ബുള്ളയാണെങ്കിൽ അവർക്കൊപ്പം, ഹൂത്തിയാണെങ്കിൽ അവർക്കൊപ്പം, ഏത് ഭീകര സംഘടനക്കൊപ്പവും നിലകൊള്ളാൻ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ജിഹാദികളുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യ. ഇത്തരം ആളുകൾ നമ്മുടെ പൊതുസമൂഹത്തെ സംബന്ധിച്ച് വളരെ വലിയ അപകടകാരികളാണ്. നമ്മുടെ മണ്ണ് തിരിച്ചു പിടിക്കണമെന്ന് പറയുമ്പോൾ പോലും അതിനെ എതിർക്കുന്നവരുണ്ടെങ്കിൽ അടിയന്തരമായിട്ട് ഇത്തരം സകല എണ്ണത്തിനെയും ചവിട്ടി നമ്മുടെ രാജ്യത്ത് നിന്ന് പുറത്താക്കണം.